പറയേണ്ട സമയത്ത് പറയാതിരുന്ന ഒരു കാര്യം പറയാം. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഞങ്ങളൊക്കെ സിനിമയിൽ ഡയറക്റ്റ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം, റാംജിറാവിനൊക്കെ ശേഷം, അന്ന് എൻ്റെ സഹോദരിയുടെ കല്യാണമൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ കല്യാണത്തിന് സ്ത്രീധനമായിട്ട് അല്ലെങ്കിൽ പോലും കുറേ സ്വർണവും പണവും കൊടുക്കണമെന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തട്ടിക്കൂട്ടി എന്തൊക്കെയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അവരൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിരുന്ന ഒരു തുകയും സ്വർണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊരിക്കലും ഞങ്ങളപ്പം ഒന്ന് മയൂര പാർക്കിൽ എഴുതാതിരിക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ എല്ലാവരും വലിയ ടെൻഷനിലാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അവളുടെ കയ്യിലിട്ടിരുന്ന ഒരു ബ്രേസ്ലെറ്റ് നഷ്ടപ്പെട്ടു പോയി, എൻ്റെ സിസ്റ്ററിൻ്റെ. അത് വലിയ ഷോക്കായിരുന്നു അന്ന്. കാരണം ഒരു എവിടെ നോക്കിയോ നുള്ളിപ്പെറുക്കി എത്തിയിരിക്കുന്ന ഒരു എമൗണ്ടിൽ നിൽക്കുമ്പോഴാണ് ഇത് സംഭവിച്ചത്. വല്ലാത്ത വിഷമമായി. അപ്പം ഞാൻ എൻ്റെ കഴുത്തിൽ ചെറിയ മാല ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് അതിനകത്തേക്ക് കൂട്ടാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, അത് വേണ്ട, അത് കഴുത്തിൽ കിടക്കുന്നതല്ല, ഇത്രയും നാളായിട്ട് കിടക്കുന്നില്ല, മാറ്റണ്ട, ദൈവം ഒരു വഴി വഴി കാണിച്ചു തരും. അങ്ങനെ ഞാൻ അവിടുന്ന് പോരുന്ന വഴിക്ക് മയൂര പാർക്കിലേക്ക് തിരിച്ചു വരുന്ന വഴിക്ക് ഇടപ്പള്ളി പള്ളിയിൽ ഇറങ്ങിയിട്ട് പ്രാർത്ഥിച്ചു. വളരെ തളർന്ന അവസ്ഥയായിട്ട് ഞാൻ മയൂര പാർക്കിൽ തിരിച്ചു വന്നു. അപ്പോൾ സിദ്ദിഖ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിരിക്കുക. ഞാൻ വന്ന് ബെഡിൽ കിടന്നു. എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ലാതെ കിടക്കുന്ന സമയത്ത് സിദ്ദിഖ് കയറി വന്നു. ഭക്ഷണം കഴിച്ചിട്ട് വന്നാണ്. ഞാൻ ഇരിക്കുന്ന സിദ്ദിഖ് ചോദിച്ചു, കേട്ടോ കല്യാണമൊക്കെ ആയിരിക്കല്ലേ, പൈസയൊക്കെ ആവശ്യം ഉണ്ടാവില്ല അല്ലേ? ഞാൻ പറഞ്ഞു ആ. അപ്പോൾ അയാൾ കയ്യിലൊരു പൊതി വെച്ചിട്ട് പറഞ്ഞു, കുറച്ച് പൈസ എൻ്റെ അടുത്തുണ്ട്, എനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉപകരിക്കും. എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ കുറച്ച് പണം കണ്ടപ്പോൾ ഏറ്റവും സന്തോഷം വന്ന, അല്ലെങ്കിൽ കരഞ്ഞു പോയിട്ടുള്ള, അല്ലെങ്കിൽ ദൈവം നേരിട്ട് മുമ്പിലേക്ക് വന്നിട്ടുള്ള ഒരവസരം തോന്നിപ്പോയ ഒരു നിമിഷമായിരുന്നു അത്. അന്ന് സിദ്ദിഖിനോട് thanks ഒന്നും പറഞ്ഞില്ല, ഒരു ഫോർമുല കണ്ടാന്ന് കരുതി. പക്ഷെ പറയേണ്ടത് തന്നെയാണ്. സിദ്ദിഖ, thanks.
ഇതാണ് ഞാനും ലാലും. മനസ്സിലായി? ലാല് മനസ്സിൽ വിഷമിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടില്ല അത്, പക്ഷേ എൻ്റെ മനസ്സിൽ ദൈവം തോന്നിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ എനിക്കെവിടുന്നോ കിട്ടിയ പൈസ ആയിരിക്കും. അപ്പം ഞാൻ ആദ്യം ആലോചിച്ചു, ഈ പൈസ കിട്ടുമ്പോൾ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത് നീനാമ്മയുടെ കല്യാണമാണ്, ലാലിന് പൈസ ആവശ്യമുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ആ പൈസയുമായിട്ട് വന്നിട്ട് ഞാൻ എനിക്കറിയില്ല ലാലിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. ലാല് അത് പറഞ്ഞിട്ടുമില്ല, ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ലാല് കല്യാണമൊക്കെ അല്ലേ, തനിക്ക് പൈസ വരില്ല, ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനത് ലാലിൻ്റെ കയ്യിൽ കൊടുക്കുകയായിരുന്നു. അപ്പോൾ അതാണ് ഞങ്ങൾ തമ്മിലുള്ള മനസ്സി മനസ്സിൻ്റെ പൊരുത്തം എന്ന് പറയുന്നത് അല്ലേ? എത്ര എത്ര സമയത്താണ് അത് ലാലിപ്പോഴാണത് പറയുന്നത്. ഇപ്പോൾ എനിക്ക് പോലും എൻ്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ കരയാത്ത ആളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു.
സിദ്ദിഖ് സിദ്ദിഖൊന്ന് തുടയ്ക്കണോ?
കാരണം വേണ്ട വേണ്ട, അല്ല, ഇതൊരു സുഖമുള്ള കണ്ണുനീരാണ്.
കണ്ണുനീരാണ്.
കാരണം എനിക്കറിയില്ലായിരുന്നു ലാൽ അത്രയും വിഷമിച്ചിട്ടാണ് അവിടെ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ ആ വിഷമം എനിക്കെങ്ങനെയോ മനസ്സിലായി എന്നുള്ളത് പോലെയല്ലേ അതവിടെ വന്ന് ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും എന്നല്ലേ തോന്നുക. അപ്പോൾ ഇതാണ് ദൈവം എന്ന് പറയുന്നത്. ഞങ്ങളെ രണ്ടുപേരെയും അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്.
ഇപ്പം സിദ്ദിഖിൻ്റെ കണ്ണിൽ വന്ന ഈ കണ്ണുനീരാണ് ഒരുപക്ഷെ ഒരുപാട് പ്രേക്ഷകർക്ക് ചിരിയോടൊപ്പം നിങ്ങൾ സമ്മാനിച്ചത്. എത്ര എളുപ്പത്തിൽ സിദ്ദിഖിൻ്റെ മനസ്സിൻ്റെ ആ അതിലോലമായ ഭാവത്തെ ലാലിൻ്റെ ഈ വാക്കുകൾക്ക് സ്വാധീനിക്കാൻ പറ്റി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. അല്ല, ഞാൻ അപ്പം ഇപ്പോഴും ഞാനത് ആലോചിക്കുന്നത് ലാൽ അത്രയും വിഷമം അന്ന് പറഞ്ഞിട്ടില്ല. ലാല് ലാലിന് അത്രയും വിഷമം, സാമ്പത്തികമായിട്ട് അത്രയും കുഴപ്പത്തിലാണ് ലാൽ എൻ്റെ അടുത്ത് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
സിദ് ലാല് തന്നെ അത് പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ ലാല് വികാരാധീനായി. ആ വികാരാധീന സിദ്ദിഖിൻ്റെ കണ്ണിൽ കാണാൻ പറ്റി. സിദ്ദിഖിൻ്റെ കണ്ണിൽ കരച്ചിൽ വന്നപ്പോൾ എനിക്കും ആ ഒരു വിഷമമായിപ്പോയി.
ഇത് വേദനയല്ല, ഇതൊരു സന്തോഷമാണ്. സന്തോഷ കണ്ണീരെന്ന് പറയില്ലേ, നമ്മളെ നമ്മൾ നമ്മളെ നമ്മൾ തിരിച്ചറിയുന്നു എന്ന് പറയുന്ന ആ ഒരു.
ആ.